Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പിങ്കിയും ചിറ്റയും പുതിയ പ്ലാനുമായിട്ട് ഇങ്ങനെ റൂമിൽ ഇരിക്കുക. ഈ സമയത്ത് പവിത്രയോട് ചൂടാവുകയാണ് അരുൺ. എടി, നേരും നിറയും ഇല്ലാത്തവളെ, നിന്റെ തന്ത ഇവിടെ വന്ന് ഇത്രയും അനാവശ്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് ഇതൊന്നും നേരല്ല നുണയാണെന്ന് പറയാൻ നിന്റെ നാവ് പൊന്തിയോടി എന്ന് ചോദിച്ചു അരുൺ. അപ്പൊ എൻ്റെ അച്ഛൻ എന്ത് നുണയാ പറഞ്ഞെന്ന് പവിത്ര. ഓ, സത്യമാണോടി അയാൾ എല്ലാവരും എല്ലാം പറഞ്ഞത്? ആ ഹരിചന്ദ്രൻ സത്യമാണോടി പറഞ്ഞത് എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടു നേരം അരുൺ. സ്ത്രീധനം ചോദിച്ച് പേടിപ്പിക്കുകയാണത്രേ. ഈ നേരം വരെ ഈ വീട്ടിൽ ആരെങ്കിലും നിന്നോട് സ്ത്രീധനത്തിനെ പറ്റി ചോദിച്ചിട്ടുണ്ടോടി എന്ന് ചോദിച്ചു. സ്ത്രീധനം തരണം എന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ലായിരിക്കും, പക്ഷേ 10 കാശിന് ഗതിയില്ലാത്തവളാണെന്ന് 10,000 പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ, അത് പീഡനം തന്നെയാണെന്ന് അന്നേരത്തേക്കും പവിത്ര പറയുക. എടി എന്നും പറഞ്ഞ് അന്നേരം അരുൺ ഇങ്ങനെ നിൽക്കുന്നു. നിന്നെ തന്നെയാണോടി ഞാൻ സ്നേഹിച്ചത്, നിന്റെ കൂടെ തന്നെയാണോ ഞാൻ ഇത്രയും കാലം ജീവിച്ചതെന്നൊക്കെ അരുൺ പവിത്രയോട് ചോദിക്കണു. ഓർത്തിട്ടേ എനിക്ക് തന്നെ അത്ഭുതം തോന്നുകയാണെന്നൊക്കെ അരുൺ ഇങ്ങനെ പറയുകയാണ് പവിത്രയോടെ. ഇതൊക്കെ കേട്ടിട്ട് പവിത്ര ഇങ്ങനെ മനസ്സിലൊരു 1000 സോറി പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ പുറത്തത് കാണിക്കാൻ പറ്റില്ലല്ലോ. നിരന്തരമായിട്ടുള്ള ഈ അവഗണനയും കാര്യങ്ങളും ഒക്കെ കണ്ടും കേട്ടും ഞാൻ മടുത്തു. നിരന്തരമായി പീഡിപ്പിക്കുകയും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു തിരിച്ചടി കിട്ടണമെന്ന് ഓർക്കണമായിരുന്നു. അനുഭവിച്ചോ എന്ന് പവിത്ര പറയുക അരുണിനോട്. ഓ എൻ്റെ ഈശ്വരന്മാരെ, ഞാൻ എവിടെ ചെന്ന് സത്യം തെളിയിക്കുമെന്നൊക്കെ അരുൺ എന്നിട്ട് ഇങ്ങനെ ഒന്ന് പറയുന്നു. പവിത്രയാണെങ്കിൽ ആകെ ഇങ്ങനെ വിളറി വെളുത്ത് നിൽക്കുവാണ്. പവിത്രേ, നിനക്കിത് എന്ത് പറ്റി എന്ന് അരുൺ അന്നേരം ചോദിച്ചു. അപ്പൊ പറ്റിയത് എനിക്കല്ല, നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടുകാർക്കും ആണെന്ന് പവിത്ര എന്നിട്ട് പറയണു. ഈ മര്യാദയ്ക്ക് ആ തെറ്റിനുള്ള പ്രായശ്ചിത്തം ചെയ്യാനായിട്ട് നോക്ക്, ഇല്ലെങ്കിൽ എല്ലാവരും കൂടി അനുഭവിക്കുമെന്നും പവിത്ര ഇങ്ങനെ അരുണിനോട് പറഞ്ഞു. അത് കേട്ട് അരുൺ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. ചെയ്യാനുള്ളത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അവിടെ പവിത്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അജയനെയും അതുപോലെ പവിത്രയുടെ അച്ഛനെയും കൂട്ടുകാരനെയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അമ്മാനങ്ങോട്ട് പോയപ്പോൾ എനിക്ക് വലിയ കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നും പറഞ്ഞ് അജയൻ ഇങ്ങനെ പറയുമ്പോൾ എന്നെ കണ്ടാൽ ആരും പറയത്തില്ല ഞാൻ ഇത്രയും വലിയ പാഷാണത്തിക്രിമിയാണെന്ന്. എൻ്റെ വർത്താനവും ചിരിയൊക്കെ കണ്ട ആളുകൾ വിചാരിക്കും വെറുതെ നിന്ന് കത്തുന്ന ഒരു പൂത്തിരിയാണെന്ന്. ഞാൻ ആരാ വിഷമെന്ന് ആർക്കും അറിയില്ലെന്ന് പറഞ്ഞ് ഇയാൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ഡയലോഗുകൾ അടിക്കും കേട്ടോ. അപ്പം എനിക്കറിയാടോ താനൊരു കതിനാക്കുറ്റിയാണെന്ന്, ഒരിക്കലും എനിക്കിട്ട് പൊട്ടിച്ചതല്ലേ താൻ എന്നങ്ങനെ ആ സജയൻ എന്നിട്ട് മനസ്സിലിരുന്ന് ഇങ്ങനെ ചിന്തിക്കും കേട്ടോ അവിടെ. എന്നിട്ട് ഇയാളെ ഇങ്ങനെ അടിമുടി നോക്കുവാണ് നമ്മുടെ സജയനെ. പിന്നെ മോനെ എന്താ സജയ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ 100% സത്യം അമ്മാവാ. അപ്പൊ കേട്ടല്ലോ സോളമ, ദേ ഇനി സംശയമൊന്നുമില്ലല്ലോ എന്നൊക്കെ സോളമനോടും ചോദിക്കുന്നു. അപ്പൊ സജയ, ഇന്ദീവരംകാരെ മുഴുവനൊന്ന് പീഡിച്ച് കൂലുക്കിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നതെന്ന് പറയുമ്പോഴേക്കും സജയൻ ഞെട്ടി. ഇങ്ങനെ 2 പ്രാവശ്യം ഞാൻ ചെന്നാ അവര് തന്നെ പവിത്രയെ കൈ പിടിച്ചങ്ങ് ഇറക്കി വിടും. അപ്പൊ അത് മതി, അത് മാത്രം മതി എന്ന് സജയൻ. ദേ സോളമ, ഇത് ഫിനിഷ് ചെയ്തിട്ട് അടുത്ത് ഒഴിക്കാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ അടിച്ചൊഴിക്കും, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അയാൾ അകത്തേക്ക് പോണു. അപ്പൊ മോനെ സജയ, പിന്നെ ഒരു കാര്യമുണ്ട്. എന്താ? പറയാം. അതെ, അതും പറഞ്ഞുകൊണ്ട് ദേ ഈ അവിടെ ഇരിക്കുന്ന ഫോട്ടോ, അതായത് ഈ സോളമൻ്റെ ഒരു ഫോട്ടോ അന്നേരത്തേക്ക് ഇയാൾ കാണുക. അപ്പം കേരള പോലീസ് എന്നുള്ളതിലൊരു ഇതായിരുന്നു. അപ്പം മോനെ സജയാ, ആ കാർഡ് നീങ്ങെടുത്തേ എന്നും പറഞ്ഞ് ഇങ്ങനെ സജയനെ കൊണ്ട് എടുപ്പിച്ചു. ഇയാൾ ഇത് നോക്കുക. നിന്റെ ഈ കൂട്ടുകാരൻ എന്ത് ജോലിയാണെന്നാ പറഞ്ഞേ? അത് പിന്നെ നിനക്കിവനെ എത്ര കാലമായിട്ട് അറിയാന്നാ പറഞ്ഞേ? അത് പിന്നെ നാട്ടിലെ സ്കൂളിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ, ഇവിടെ വന്നപ്പോൾ യാദൃശികമായിട്ടൊരു ബാറിൽ വെച്ച് വീണ്ടും കണ്ടതാ എന്നൊക്കെ പറയുന്നു. സത്യത്തിൽ ആളൊരിത്തിരി തരികടയാണെന്ന് തോന്നി, അതുകൊണ്ടാ കൂടെ കൂട്ടിയത്. അപ്പം നല്ല തരികടയാടാ മോനെ, എടാ ഇവന്റെ ജോലി പോലീസിലാ, അറിയില്ലേ നിനക്ക് എന്ന് പറയുമ്പോൾ സജയൻ ഞെട്ടി. സജയൻ ഞെട്ടലോടെ ഇങ്ങനെ നോക്കുക. നീ എന്താ നോക്കിക്കേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതെടുത്ത് സജയനെ കാണിച്ചു കൊടുക്കുന്നു. അപ്പോഴേക്ക് സജയൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. നീ ജയിൽ ശിക്ഷയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതല്ലേടാ മോനെ, പിന്നെ നിന്നെ നിരീക്ഷിക്കാൻ കൂടെ കൂടിയിരിക്കുന്ന ഷാഡാ പോലീസാ ഇവനെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരൻ്റെ എതിരെ ഇതാക്കുവാണ് ഈ പറയുന്ന സജയനെ ഇയാൾ. അപ്പോൾ സജയൻ നോക്കുമ്പോൾ ശരിയാണ്, പോലീസാണല്ലോ. അങ്ങനെ ആകതായിട്ട് അവനിങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവിടെ നമ്മുടെ മോഹിനിയും ലക്ഷ്മിയും അതുപോലെ തന്നെ മഹേശ്വരനൊക്കെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പവിത്ര അവരുടെ മുന്നിൽ ചെന്ന് ഇങ്ങനെ നിന്ന് സംസാരിക്കുക. എല്ലാവരും ചേർന്ന് എന്നെ വിചാരണ ചെയ്യാനും വിധിക്കാനും ശിക്ഷിപ്പിക്കാനും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നതെങ്കിലേ ഞാൻ വെറുതെ നിന്ന് തരുമെന്ന് ആരും വിചാരിക്കണ്ട എന്ന് പറഞ്ഞ് ഈ പവിത്ര ഇങ്ങനെ ഇവരോട് പറയും. ഇവരന്നേരം ഇങ്ങനെ ഇവർക്ക് ഇത്ര അഹങ്കാരം എന്ന രീതിയിൽ നോക്കുവാണ്. എനിക്കും ചോദിക്കാനും പറയാനും ഒക്കെ ആളുണ്ടെന്ന് മനസ്സിലായല്ലോ എന്ന് പവിത്ര പറഞ്ഞപ്പം, എവിടെയായിരുന്നടി ഇത്രയും കാലം നിന്റെ സ്വന്തക്കാരും ബന്ധുക്കളും ഒക്കെ? പവിത്ര എവിടെ നിന്ന് ചോദിച്ച് ഒരു നായ്ക്കുട്ടി പോലും ഇവിടെ അന്വേഷിച്ച് വന്നിട്ടില്ലല്ലോ എന്ന് ചോദിച്ച മോഹിനിയോട്, വന്നവരാരെയും ഈ കുടുംബത്തിൽ കയറ്റാത്ത മഹാപാരമ്പര്യമല്ലേ ഇന്ദീവരം തറവാടിനുള്ളത് എന്നും പവിത്ര അന്നേരം ചോദിക്കുന്നു. പിന്നെ അതുകൊണ്ട് വന്നില്ല എന്ന് ഉറപ്പിച്ചൊന്നും ആരും പറയാൻ നിൽക്കണ്ടെന്നും. പവിത്ര, നീ ഇങ്ങനെ റിബലായിട്ട് സംസാരിച്ചാൽ കാര്യങ്ങൾ എവിടെയും എത്തില്ല. പറഞ്ഞത് മനസ്സിലായോ? പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് വലിയടത്തി എന്നെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ എന്നാ വല്യച്ഛനതങ്ങ് സോൾവ് ചെയ്തേക്ക്. അച്ഛൻ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ കൊടുത്തിട്ട് അതങ്ങ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എടീ എന്നും പറഞ്ഞുകൊണ്ട് ചെന്നില്ലേ മഹേശ്വരൻ, കോടികളാ ചോദിച്ചതേ. അപ്പൊ പവിത്ര എന്നും പറഞ്ഞ് പവിത്ര അവിടുന്ന് പോകുമ്പോൾ ലക്ഷ്മി പവിത്രയുടെ അടുത്തേക്ക് ചെന്നു. ഇത് എവിടുത്തെ ന്യായമാ മോളെ നീ പറയുന്നേ എന്ന് ലക്ഷ്മി ചോദിച്ചു. ഒന്നാമത്, ഞങ്ങൾ ആരെങ്കിലും ഈ നേരം വരെ നിന്നോട് സ്ത്രീധനം ചോദിച്ചിട്ടില്ല. പിന്നെ രണ്ടാമത്, മകളെ കെട്ടിച്ചയച്ച വീട്ടിലേക്ക് വന്ന് അച്ഛൻ പണം ചോദിക്കുക എന്നൊക്കെ പറഞ്ഞ ലോകത്ത് എവിടെയെങ്കിലും കേട്ടുകേൾവിയുള്ള കാര്യമാണോ ഇത് എന്ന് ചോദിച്ചു. സ്ത്രീധനത്തിന്റെ കാര്യം ലക്ഷ്മിയമ്മ ചോദിച്ചിട്ടില്ലായിരിക്കും. മറ്റുള്ളവർ കുത്തും കോളും പരിഹാസ വാക്കുകളും വെച്ച് ഒന്നിനും ഗതിയില്ലാതെ വന്നു കയറിയവളാണെന്ന് 1000 വട്ടം പരിഹസിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പവിത്ര ഇങ്ങനെ പറയുക. അതും ഒരുതരം പീഡനം തന്നെയല്ലേ എന്ന് ചോദിച്ചിട്ട് ലക്ഷ്മിയോട് പവിത്ര നേർക്ക് നേരെ നിൽക്കുന്നു. ഇതെല്ലാം പറഞ്ഞ് പവിത്ര ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇതായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതുപോലൊരെണ്ണത്തിന് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലെന്നും പറഞ്ഞിട്ട് മോഹിനി ഇതുപോലത്തെ ഒരു ന്യായവും ഞാൻ എവിടെയും കേട്ടിട്ടില്ല എന്നും പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ നമ്മുടെ പവിത്ര ഇങ്ങനെ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പവിത്ര ചോദിക്കുന്നതിന് ഇവർക്കെല്ലാവർക്കും ദേഷ്യമല്ലാതെ മറുപടിയൊന്നും പറയാനില്ല. കാരണം പവിത്ര അതുപോലത്തെ പരിപാടികൾ അവിടെ പറഞ്ഞു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നോക്കുമോളെ, ഇതൊക്കെ ന്യായമാണെന്ന് നിനക്ക് തോന്നണുണ്ടോ എന്ന് ലക്ഷ്മി ചോദിച്ചപ്പോൾ ന്യായം അന്യായമൊന്നുമല്ല പ്രശ്നം, എൻ്റെ അച്ഛൻ വെല്ലുവിളിച്ച് പോയല്ലോ, ഇനി എനിക്ക് അച്ഛൻ്റെ കൂടെ നിൽക്കാനേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര ഇങ്ങനെ പറയുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ നിൽക്കുക. അതും പറഞ്ഞ് പവിത്ര പവിത്രയുടെ പാട് നോക്കി അങ്ങ് പോയി. മുറിയിൽ ചെന്നിട്ട് പവിത്രയാണെങ്കിൽ നെഞ്ചത്തടിയും നിലവിളിയും കരച്ചിലുമായിട്ട് ഇരിക്കുവാണ്. കാരണം ഇവരോടെല്ലാവരോടും ഈ രീതിയിൽ സംസാരിക്കേണ്ടി വരുന്നതിൽ പവിത്രയ്ക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. പവിത്ര ഇങ്ങനെ എല്ലാ ദൈവങ്ങളോടും വിളിച്ച് മാപ്പൊക്കെ ചോദിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന പിങ്കിയാണ്. പിങ്കി ആണെങ്കിൽ അവിടെ ഇരുന്ന് സംസാരിക്കുക. എനിക്ക് ഇവിടുത്തെ സംഗതികളൊക്കെ മനസ്സിലായി, എല്ലാവരും വട്ടത്തിലും നീളത്തിലും ഒക്കെ ഇരുന്ന് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ് എന്ന് ഗിരിജയോട് പറയാം. ചിറ്റ പറഞ്ഞത് കൊണ്ടാ ഞാനതിൽ ഇടപെടാത്തതും അഭിപ്രായമൊന്നും പറയാത്തതും. അപ്പം അതേതായാലും നന്നായി മോളെ, ചിറ്റ പറഞ്ഞ അനുസരിച്ചു കൊണ്ട് നിനക്ക് ഗുണമേ വരാനുള്ളൂ എന്ന് മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ചിറ്റ പറയുക മോളോട്. പക്ഷേ നീ ഇപ്പോൾ ഇങ്ങനെ വെറുതെ ഇരുന്നാലേ പറ്റില്ല. ആ രാമേശ്വര യാത്രയുടെ കാര്യം എന്തായി എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പിങ്കി ഇങ്ങനെ അടുത്ത ദിവസങ്ങളിൽ തന്നെ കൊണ്ടുപോകുന്ന ഗൗതത്തിൻ്റെ കരാറെന്ന് പറഞ്ഞു പിങ്കി. അയ്യോ, അങ്ങനെ ഒഴുക്കം മട്ടിലൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ദേ നീ പിടിച്ച് കൃത്യമായിട്ടൊരു കാര്യം പറയാനായിട്ട് പറയാൻ പറഞ്ഞു. അതൊക്കെ ഇപ്പൊ വേണോ ചിറ്റേ? അയാൾ വന്ന് ഇവിടെ മുഴുവൻ കലക്കിയിട്ടിരിക്കല്ലേ രത്നാകരൻ. അപ്പൊ ദേ ഇവിടെ പലരും വരും പോകും, കുടുംബം കലക്കും, വെല്ലുവിളിക്കും. ഇതൊന്നും നിന്നെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നും അല്ല മോളെ. നീ നിന്റെ കാര്യങ്ങളാ നേടിയെടുക്കേണ്ടത്. ഒരു കാര്യം ഞാൻ പറയാം, പ്രസവിച്ച് വയറൊഴിയുന്നത് വരെ നിനക്ക് സമയമുള്ളൂ, പറഞ്ഞേക്കാം ഞാൻ. പിന്നെ അതിനകം ഗൗതമനെ ചേർത്ത് പിടിച്ച് പോക്കറ്റിലാക്കിയില്ല എങ്കിൽ എല്ലാം കൈവിട്ട് പോകും എന്നും പറഞ്ഞ് അങ്ങനെ പറയണു. നീ വേഗം ഗൗതത്തിനെ വിളിക്ക്, എന്നിട്ട് ചോദിക്കുക എന്നാ ഏതാ എന്ന് പോകും എങ്ങനെ പോകും ഇതൊക്കെ ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ചിറ്റ് തന്നെ ഫോൺ എടുത്ത് ഗൗതത്തെ വിളിപ്പിക്കുക. ആ ഹലോ, എവിടെയാ ഗൗതം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പുറത്തു വരെ വന്നത് എന്തായിരുന്നു എന്ന് ഗൗതം പിങ്കിയോട് ചോദിച്ചു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? അപ്പോൾ ഇവിടെ പ്രശ്നങ്ങളില്ലാത്ത ദിവസങ്ങൾ വല്ലതും ഉണ്ടോ ഗൗതം? ഞാനിപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാനായിട്ടൊന്നും അല്ലാട്ടോ വിളിച്ചത്. പിന്നെ പിങ്കി എന്തിനാ വിളിച്ചതെന്ന് ഗൗതം ചോദിച്ചു. ഗൗതം എനിക്കൊരു വാക്ക് തന്നിരുന്നല്ലോ രാമേശ്വരത്ത് കൊണ്ടുപോകാമെന്നുള്ളത്. അപ്പൊ ഗൗതം ഇങ്ങനെ ഓഹ് പറഞ്ഞിങ്ങനെ നിൽക്കുക. എന്താ ഗൗതം അത് മറന്നു പോയോ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നുമില്ല, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അങ്ങനെ ഒരു യാത്രയെന്നൊക്കെ പറഞ്ഞാ അങ്ങനെ ഒഴിവ് കഴിവുകളൊന്നും എന്നോട് പറയണ്ട ഗൗതം, ഇപ്പോഴത്തെ അവസ്ഥയിലും ഞാൻ കംഫർട്ടബിൾ തന്നെയാണെന്ന് പിങ്കി ഗൗതത്തിനോട് പറയുന്നു. ഇനിയും ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ വയറ്റിലുള്ള നിങ്ങളുടെ കുഞ്ഞ് വളരും. പിന്നെ ഏറ്റവും അടുത്ത ദിവസം തന്നെ നമുക്ക് രാമേശ്വരത്തേക്ക് പോകണം. ഒന്നുകിൽ കാറ് അല്ലെങ്കിൽ ട്രെയിന്. ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ഗൗതത്തിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പം ഞാനെന്തായാലും ഒരുക്കങ്ങൾ തുടങ്ങാൻ പോവുക. ഗൗതം വേണ്ടുന്ന അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യണമെങ്കിൽ ചെയ്തോളാനും പിങ്കി ഓർഡർ ഇടുവാണ് ഗൗതത്തിനോട്. അപ്പോൾ ഗൗതം ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ഞാനൊന്ന് ആലോചിച്ചിട്ട് മറുപടി തരാം പിങ്കി. ആ ശരി, ഇങ്ങനെ പോണം എന്നാലോചിക്കാം, മറ്റൊന്നും ഓപ്ഷണൽ അല്ല കേട്ടോ ഗൗതം, നമ്മൾ രാമേശ്വരത്ത് പോയിരിക്കുമെന്ന് പിങ്കി ഗൗതത്തിനോട് തറപ്പിച്ചു പറഞ്ഞിട്ട് ഫോണങ്ങ് കട്ട് ചെയ്തു.
എന്ന് പറഞ്ഞു മോളലുമായിട്ട് മോളും ചിറ്റയും കൂടെ അവിടെ അങ്ങനെ ഇരിക്കുക. ഓ നാശം എന്ന് പറഞ്ഞിട്ട് ഗൗതം ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുന്നു. ഇതിനെയൊക്കെ എപ്പോൾ എടുത്ത് തലവെക്കാൻ തോന്നിയതാണോ എന്നോർത്ത്. അത് കഴിഞ്ഞപ്പോൾ കലക്കി മോളെ കലക്കി, ഇതുപോലെ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ അങ്ങ് പറഞ്ഞ് നടത്തിയെടുക്കണം, ദേ എങ്കിലേ പെണ്ണ് പെണ്ണാവൂ എന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ പിങ്കിക്ക് ഇങ്ങനെ വഴിതെറ്റാനുള്ള വഴികൾ പറഞ്ഞു കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ രതീശൻ വിളിക്കുകയാണ് ഗൗതത്തിനെ. ആ ഹലോ, എന്താ രതീശ വിളിച്ചതെന്ന് ചോദിച്ചു. എനിക്ക് സാറിനെ ഒന്ന് കാണണമായിരുന്നല്ലോ. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചു. അത് പിന്നെ നേരിൽ കാണുമ്പോൾ ഞാൻ പറയാം. ശരി ശരി ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ എവിടെയാണ് ഉള്ളത്? അത് പിന്നെ ഞാൻ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പറഞ്ഞു കൊടുത്തു. അങ്ങോട്ടേക്ക് നമ്മുടെ ഗൗതം വരികയും ചെയ്തു. ഗൗതം വന്നു കഴിഞ്ഞപ്പം എന്തിനാ രതീശയെ കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. ഈ സമയത്ത് രതീശൻ കയ്യിലുള്ള ഒരു ഇതെടുത്ത് ഗൗതത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ എന്താ ഇതെന്ന് ചോദിച്ചു. സാർ അന്ന് ഞങ്ങൾക്ക് തന്ന ചെക്കാ ഇതെന്ന് പറഞ്ഞ് രതീശൻ ഗൗതത്തിനോട് പറയുക. അപ്പോൾ അത് കേട്ടപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുക കേട്ടോ. അതിനുശേഷം ഗൗതം അന്ന് നടന്ന കാര്യങ്ങളെപ്പറ്റി ആലോചിച്ചു. അപ്പോൾ ഇതിപ്പോൾ എന്തിനാ എനിക്ക് തിരിച്ചു തരുന്നത്? അല്ല, ഇത് സാറിന് അവകാശപ്പെട്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എത്രയോ നല്ല മനുഷ്യർ നിങ്ങൾക്ക് ചികിത്സാ സഹായങ്ങളും കാര്യങ്ങളൊക്കെ നൽകി കുറച്ച് നാൾ ജീവിക്കാനും സഹായമൊക്കെ വേണ്ടേന്ന് ഗൗതം ചോദിക്കുക. അതുപോലെ ഞാനൊരു സഹായമായിട്ട് തന്നെ രതീഷിന് ഈ കാശ് തന്നത് എന്ന് പറയുമ്പോൾ ഞാനിതൊരിക്കലും തിരിച്ചു തരില്ലായിരുന്നു സാർ. അത്രയും ഗതികെട്ടൊരവസ്ഥയിലായിരുന്നു ഞങ്ങളുടെ ജീവിതം. പക്ഷേ പിന്നെ ഗീതു ഒരു വലിയ ചതി ചെയ്തു, അത് ഞാൻ ഇന്നാ ചെയ്ത് അറിഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോൾ ചതിയോ, എന്ത് ചതിയാണെന്ന് ചോദിച്ചു. അത് അങ്ങനെ പിങ്കി കാണിച്ചു കൂട്ടിയ വേഷം കെട്ട് മുഴുവനും എല്ലാം പറയുവാണ്. അതെല്ലാം അറിഞ്ഞും കേട്ടും ദേ നമ്മുടെ ഗൗതം ഇങ്ങനെ ഞെട്ടി നിൽക്കുക. ഞങ്ങളെ ചതിച്ച സ്ത്രീ തന്നെയാ സാറിൻ്റെയും നന്ദമേടത്തിൻ്റെയും കുഞ്ഞിനെ ഗർഭത്തിൽ ചുമക്കുന്നത് എന്ന് പറയുമ്പോൾ ഗൗതം ഞെട്ടി. ആ സത്യം അറിഞ്ഞപ്പോൾ മുതൽ എനിക്ക് വലിയ ടെൻഷനായി സാറേ. പിന്നെ ഗീതു വിചാരിച്ചത് അവരുടെ ഉദ്ദേശം അത് നല്ലതായിരുന്നു എന്നുള്ളതാ. പക്ഷേ എനിക്ക് തോന്നിയത് ആ സ്ത്രീ ഒരു ക്രിമിനലാണ് എന്നുള്ളത് തന്നെയാണെന്ന് നമ്മുടെ രതീശൻ പറയുന്നു. അതാ ഞാൻ സാറിനോട് ഈ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. നാളെ സാറിൻ്റെ കുഞ്ഞിന് അവർ കാരണം ഒന്നും സംഭവിക്കാൻ പാടില്ലല്ലോ, സാർ ഇത് വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് രതീശൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഗൗതം അത് തിരിച്ചു കൊടുത്തു കേട്ടോ. കൃത്യസമയത്താ താൻ എന്നെ വന്ന് കണ്ടത് എന്നും പിന്നെ ഗീതു എവിടെയാണെന്നും ചോദിച്ചു. ആ സമയത്ത് നമ്മുടെ രതീശൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് കാണണം, എനിക്കിപ്പോൾ നിങ്ങളുടെ ഒരു സഹായവും ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ എന്താ സാറിന്ന് ചോദിച്ചു. അങ്ങനെ ഗൗതം വലിയൊരു ട്രാപ്പ് തന്നെ ഒരുക്കുവാണ് പിങ്കിക്ക് വേണ്ടിയിട്ട്. പിങ്കിയുടെ ഹണിമൂൺ യാത്രയൊക്കെ തകർത്തെറിയാൻ പാകത്തിന്. അങ്ങനെ നമ്മുടെ ഗൗതം പറഞ്ഞ അതേ വഴിയിലൂടെ ഇവർ സഞ്ചരിക്കുന്നു. അതേസമയം പിന്നെയും കാണിക്കുന്നത് നമ്മുടെ സജയനെ ആട്ടോ. സജയൻ ഈ കാർഡും പിടിച്ച് അവിടെ അങ്ങനെ ഇരിക്കുക. സജയന് മൊത്തത്തിൽ ഇങ്ങനെ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ.
ഇയാൾ വന്നെല്ലാം കുളം കലക്കി കയ്യിലേക്ക് വെച്ച് കൊടുത്തില്ലേ. ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു. അയാൾ ബാത്റൂമിൽ പോയിട്ട് വരുന്നത് നോക്കിക്കൊണ്ട് അദ്ദേഹം വന്നു, ബാത്റൂമിൽ പോയിട്ട് വന്നു, ഈ ബാക്കിയിരുന്നത് എടുത്ത് കുടിക്കുന്നു. ഇവർ രണ്ടുപേരും കൂടി ഈ പോലീസുകാരനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. ഇവരുടെ രണ്ടുപേരുടെ നോട്ടം കണ്ടപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി എന്താ എന്നെ സൂക്ഷിച്ച് നോക്കുന്നേ? അപ്പൊ സൂക്ഷിക്കേണ്ട ആളാണെന്ന് തോന്നി എന്ന് രത്നാകരൻ. അതെന്താ അമ്മാവാ ഒരു അർത്ഥം വച്ച സംസാരം എന്ന് സോളമൻ ചോദിച്ചു. ആ സമയം സോളമ, നീ എവിടെയാ ജോലി ചെയ്യുന്നേ? അപ്പോൾ അതെന്താ നിനക്കിപ്പോൾ എൻ്റെ ജോലി അന്വേഷിക്കാൻ ഒരു ത്വര എന്ന് അയാൾ ചോദിച്ചു. കാര്യമുണ്ടെന്ന് കൂട്ടിക്കോളാൻ പറഞ്ഞു ഈ സജയൻ. എന്നിട്ട് ഈ കാർഡ് എടുത്ത് കാണിച്ചും കൊടുത്തു. അപ്പോൾ സോളമൻ ഇങ്ങനെ നോക്കി, നീ മറുപടി പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും സോളമന് മനസ്സിലായി ഇവർ കളി മനസ്സിലാക്കിയെന്ന്. കള്ളം പറയാനാ ഉദ്ദേശമെങ്കിൽ അത് വേണ്ട എന്നും പറഞ്ഞ് ഈ രത്നാകരൻ അന്നേരം പറയുക, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു തമാശ പറച്ചിൽ എന്ന് സോളമൻ പറയുമ്പോൾ മതി നിർത്തടാ, നീ എന്താ ആളിന് മണ്ടനാക്കുവാണോടാ എന്നൊക്കെ ചോദിച്ചു സജയൻ. അപ്പോൾ എന്താ നിങ്ങളുടെയൊക്കെ പ്രശ്നം? ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണോ? അപ്പം നീ എന്താ എന്നിൽ നിന്ന് അത് മറച്ചു വെച്ചത്? മറച്ചു വെച്ചെന്നോ? നീ എന്തൊക്കെയാ പറയുന്നേ? നീ ഇതുവരെ അക്കാര്യം എന്നോട് ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. നീ ആലോചിച്ച് നോക്ക്, എന്നോട് നീ ചോദിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇങ്ങനെ നിന്ന് ആലോചിക്കുകയാണ് നമ്മുടെ സജയനെ. ചോദിക്കാത്ത ചോദ്യത്തിൽ നമ്മളെന്തിനാ ഉത്തരം എഴുതുന്നത്? എന്നാലും നീ പോലീസാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കൂടെ കൂട്ടില്ലായിരുന്നു. എനിക്ക് താല്പര്യം ക്രിമിനൽ മൈൻഡ് ഉള്ളവരെയാണല്ലേ എന്ന് സോളമൻ ചോദിച്ചപ്പം, നീ ടെൻഷൻ ആകാതെ എൻ്റെ സജയ, നീ വിചാരിച്ച അതേ മൈൻഡ് ഉള്ളവൻ തന്നെയാണ് ഞാനും, നിനക്കറിയാവോന്ന് ചോദിച്ചു. ഇയാൾ ഇന്ന് ചിരിക്കുക. ഒരു കാക്കി ദേഹത്ത് കയറിയെന്ന് വെച്ച് ആ ക്രിമിനൽ മൈൻഡ് അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുവോടാ? ഒരിക്കലും പോവില്ല. അപ്പോഴേക്ക് രത്നാകരൻ നോക്കിയിരുന്ന് ഇങ്ങനെ ചിരിക്കുക. നിങ്ങൾ എന്നോട് പറഞ്ഞതും ഞാൻ അറിഞ്ഞതുമായിട്ടുള്ള ഒരു കാര്യങ്ങളും പുറത്തു പോവില്ല, അതുപോരെ നിങ്ങൾക്ക്? അപ്പോഴേക്കും ഈ എന്നും പറഞ്ഞിങ്ങനെ ഇരുന്ന് ചിരിക്കുവാണ് ഇയാളെ. അപ്പോൾ അങ്ങനെ ആ ഒരു എന്നാ പറയുന്നത് സംസാരവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവരിങ്ങനെ അവിടെ ഇരിക്കുന്നു. ഇതെല്ലാം വിശ്വസിച്ച് അവർ രണ്ടുപേരും ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Take care. Bye bye.